Hey guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു പള്ളിയിൽ പോകാൻ പോവാണ്. ഇത്തിരി ദൂരമുള്ള ഒരു പള്ളിയിലാണ്. അപ്പോൾ ഞാൻ, അമ്മ, മിന്നു, മാളു, കുക്കു മാത്രമേ ഉള്ളൂ. കുക്കു വരുമല്ലോ എന്ന് കൺഫേം അല്ല, അത് നമുക്ക് നോക്കാം. ഓട്ടോ വരുമ്പോഴേ അറിയത്തുള്ളൂ ഗൈസ്. Okay, bye. Malu, Malu റെഡിയാവോ? ഇങ്ങോട്ട് നോക്കിയേ മാളു. ഓ, സുന്ദരിയായിടി. ഗൈസ്, നമുക്കുള്ള ഓട്ടോ വന്ന് ആ വന്ന്.
പുതിയ താമസക്കാരാ. മുമ്പേ നമ്മൾ കണ്ടിട്ടില്ല, അതാ കുഴപ്പം.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ വന്നു. അപ്പോഴത്തേനും അവിടെ വിളക്ക് നേർച്ച നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ക്യൂ ആയതുകൊണ്ട് പായസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് അവിടെ എല്ലാവരും വിളക്കൊക്കെ എടുത്ത് ഒഴുക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ആളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങളും വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് ക്യൂവിൽ പോയി, പായസമൊക്കെ കുടിച്ചതിന് ശേഷം. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ ചെന്ന് വിളക്കൊക്കെ വാങ്ങിച്ചു. എല്ലാവരും രണ്ടും മൂന്നും ഒക്കെ വെച്ച് എടുത്തു. അങ്ങനെ വിളക്കൊക്കെ കൊണ്ടുവന്ന് ഒഴുക്കി. നമുക്ക് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് അത് പ്രാർത്ഥിച്ചിട്ടിങ്ങനെ വിളക്കിങ്ങനെ ഒഴുക്കി വിടണം. അത് ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ ഒഴുക്കി വിട്ടു, പ്രാർത്ഥിച്ചു. എല്ലാവരും വിളക്കൊഴുക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ തന്നെ പള്ളിയോട് ചേർന്ന് തന്നെ കായലുണ്ട്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടൊക്കെ പോയി. അവിടെ ആയിരുന്നു ഞങ്ങൾ അന്ന് ഓട്ടോ ഇട്ടിരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ പോയി കായലൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിൽക്കാൻ നല്ല രസം, നല്ല കാറ്റുമൊക്കെ ഉണ്ട്. പിന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന്, കായൽ കണ്ടാൽ അറിയാമല്ലോ, കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട് തോന്നും. നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റും നല്ല ഇതായിരുന്നു. കണ്ടോ മഴയുടെ ഒരു ഇത് കണ്ടോ. ഞങ്ങൾ പോകുന്ന സമയമായപ്പോഴത്തേനും നല്ല രീതിയിൽ മഴ പെയ്തു. അങ്ങനെ ഓട്ടോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഒരു പകുതി അടുത്തെത്തിയപ്പോഴത്തേനും ഭയങ്കര മഴയായിപ്പോയി. സൈഡിൽ ഇരുന്ന് ഞങ്ങളൊക്കെ നനഞ്ഞു പോയി ഗൈസ്. മൊത്തത്തിൽ ഡ്രസ്സിൻ്റെ പകുതി നനഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ ഫ്രണ്ട് ക്യാമറ ഇട്ട് നോക്കിയതാണ്, ബട്ട് ഇരുട്ടായിപ്പോയി. പിന്നെ മിന്നുവിൻ്റെ ഫോണിൽ ഫ്ലാഷൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല രസമുണ്ടായിരുന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മിന്നു. അങ്ങനെ ഞങ്ങൾ മഴയൊക്കെ നല്ല ഇടിയുണ്ടായിരുന്നു ആ സമയത്ത്, ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പകുതി മുക്കാലും വീഡിയോസ് ഞാൻ എടുത്തില്ല. കാരണം ഇടി വെട്ടിയെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്തോ ചെയ്യും. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മഴ പെയ്യുന്ന വീഡിയോ മാത്രം എടുത്ത്. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി. നല്ല തണുപ്പായിരുന്നു ഗൈസ്. ഹേ ഗൈസ്, അങ്ങനെ വീട്ടിൽ വന്ന് ഫുള്ള് നനഞ്ഞു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ, കുഞ്ഞു വീഡിയോ ആയിരുന്നു. ബൈ. ഒരു ബൈ ഇടമാ.
അയ്യോ, bye bye.
Bye bye, love you മാ.